അസ്സലാമു അലൈക്കും ഓൾ, welcome back. എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ നഗറ്റ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നമ്മൾ സാധാരണ പിന്നെ കടകളിൽ നിന്ന് വാങ്ങുന്നത് എനിക്ക് എന്തോ നാട്ടിലുള്ള നഗറ്റ്സിൻ്റെ എന്തോ ടേസ്റ്റ് ഇഷ്ടമായിട്ടേ ഇല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഉണ്ടാക്കിയാൽ തന്നെ ഫ്രീസറിൽ വെച്ച് പിന്നെയും എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ നാല് വലിയ ബ്രെഡാണ് എടുത്തത്. ആ ബ്രെഡിൻ്റെ സൈഡ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. ഇതുള്ള അതിൻ്റെ വൈറ്റ് പോർഷൻ മാത്രം മതി നമുക്ക്. ഇനി ഇത് ഒന്ന് ഗ്രൈൻഡറിൽ പൊടിച്ചെടുക്കണം. ഇതിനായിപ്പോൾ ഗ്രൈൻഡറിലിട്ട് പൊടിക്കുകയാണ്. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല വൈറ്റ് കളറിൽ തന്നെ നമുക്ക് ഇതുപോലെ കിട്ടണം. ഇനി ഞാനിവിടെ എടുത്തത് ബോൺലെസ് ചിക്കനാണ്. ഒരു അര കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ചേർക്കാം. അതിനായിട്ട് വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് സോയാ സോസ് ഉണ്ടല്ലോ, അത് ചേർക്കണം. പിന്നെ കുറച്ച് ഉപ്പ്, സോയാ സോസിന് ഉപ്പുണ്ടാവും, അപ്പം നോക്കിയിട്ട് ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. പിന്നെ ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ. ഇതും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് നമുക്ക് നമ്മൾ ബ്രെഡ് പൊടിച്ചില്ലേ, ആ അതിലേക്ക് തന്നെ ആ ജാറിലേക്ക് തന്നെ ഇട്ട് ആ ബ്രെഡിൻ്റെ കൂടെ തന്നെ ഇതൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് ഇത് ഗ്രൈൻഡറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അരക്കുമ്പോൾ കുറച്ച് ഞാൻ ഫുള്ളായിട്ട് ഇട്ടതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഞാനപ്പം വലിയ പീസ് ചിക്കൻ മാറ്റിയെടുത്ത് അങ്ങനെ വീണ്ടും അരച്ച് മൊത്തത്തിലായിട്ടൊന്ന് അരച്ച് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഞാനിവിടെ ഒലീവ് ഓയിൽ ചേർക്കണം. വെളിച്ചെണ്ണ ചേർക്കരുത്, വേറെ ഏതെങ്കിലും സൺഫ്ലവർ ഓയിലോ ഓലിവ് ഓയിലോ അങ്ങനെ ഏതെങ്കിലും ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് മാവൊക്കെ കുഴക്കുന്നത് പോലെ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കുഴച്ചെടുക്കണം. ഇനി നന്നായി കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ ഇത് നമ്മൾ പിന്നെ പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാനിപ്പോൾ മാവ് പോലെ ഇതാ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. എല്ലാ ഈ സമയത്ത് നമുക്കതിൻ്റെ ഉപ്പും കുരുമുളകൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, എരിവൊക്കെ വേണമെങ്കിൽ നമുക്ക് നോക്കി ചേർക്കാം. ഇപ്പോൾ ഇതുപോലെ ഞാനിത് എൻ്റെ കട്ടിംഗ് ബോർഡാണ് സ്റ്റീലിൻ്റെ, അതിലേക്ക് ഞാൻ ഒലിവ് ഓയിൽ സ്പ്രെഡ് ചെയ്ത് അതിലേക്ക് ഈ ചിക്കൻ അരച്ച മിക്സ് ഉണ്ടല്ലോ അത് വെച്ച് കൊടുത്ത് ഇതുപോലെ പരത്തിയെടുക്കാം. അത് നമുക്ക് കൈ കൊണ്ട് തന്നെ ഇത് പരത്തി പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കോല് വെച്ച് മുകൾ ഭാഗം നമ്മൾ വിരലിങ്ങനെ അമർന്നമർന്ന് അതിനൊരു ഷേപ്പായിട്ടുണ്ടാവുമല്ലോ, അത് നമുക്ക് നേരെയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പിന്നെ കോല് വെച്ച് പരത്തി പിന്നെ അതിൻ്റെ സൈഡ് ഒന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് ഷേപ്പാക്കി എടുക്കണം. ആ ബാക്കി സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് നമുക്ക് വീണ്ടും ഉരുട്ടിയിട്ട് ഇത് ചെയ്യാം കേട്ടോ. പിന്നെ വീണ്ടും ഇതുപോലെ നഗറ്റ്സ് തന്നെ ഷേപ്പാക്കി എടുക്കാം. ഇനി ഇത് നമുക്കിങ്ങനെ ലൈനിട്ടിട്ട് ലൈനിട്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഇത് ഞാനിപ്പോൾ ഇതിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. ഇതുപോലെ ഞാൻ ഇങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഈ കട്ട് ചെയ്തത് നമുക്കിത് ഓരോന്നായിട്ടെടുത്ത് മാറ്റി വെക്കാം. ഇതിപ്പോൾ മാറ്റുന്ന സമയത്ത് ഞാനിതിനൊരു ചെറിയൊരു ഷേപ്പ് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നിങ്ങൾക്ക് കട്ടർ ഉണ്ടെങ്കിൽ അതുപോലെ പിന്നെ ഓരോ ഷേപ്പിൽ കാണാമല്ലോ നഗറ്റ്സ്. കുട്ടികൾക്ക് അങ്ങനെ ഓരോ ഷേപ്പിലല്ലേ ഇഷ്ടപ്പെടുക. അപ്പോൾ ഞാനത് ഇത് ഇതൊരു ബട്ടർഫ്ലൈയുടെ ഷേപ്പ് പോലെ അതിൻ്റെ മിഡിൽ മിഡിൽ ഭാഗം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തപ്പോൾ അത് ആ ഷേപ്പിൽ കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്ക്വയറായി മുറിച്ചു, പിന്നെ അങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തു. ഇവിടെ ഇപ്പോൾ എടുത്തത് കോൺഫ്ലവറാണ്. ആ കോൺഫ്ലവറിലേക്ക് ഇനി നമ്മൾ ഈ ഷേപ്പ് ചെയ്ത നഗറ്റ്സ് എടുത്ത് അതിലേക്ക് ഒന്ന് മുക്കിയെടുക്കണം. അതിന് ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ സ്പ്രെഡാക്കി സ്പ്രെഡായി വരുന്ന വിധം ഇതുപോലെ ചെയ്തിട്ട് ഞാനിപ്പോൾ ട്രേയിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇങ്ങനെ ഇത് മുഴുവനായിട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇത് മുഴുവനായി ചെയ്തിട്ട് ഒരു ട്രേയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് എടുത്തിട്ട് നന്നായി പൊടിക്കണം. പൊടിച്ച് ബ്രെഡ് ക്രംസ് ആക്കിയതിന് ശേഷം ഇത് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി വെക്കുകയാണ് ചെയ്യുക. ഈ ബ്രെഡ് ഒരു പ്രാവശ്യം ഇതുപോലെ നന്നായി പൊടിച്ചതിന് ശേഷം അതിൽ ഒരു അര ടീസ്പൂൺ റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കണം. ഇതിനൊന്ന് അടിച്ചെടുക്കുമ്പോൾ ഇത് ഈ കളറിലായിട്ട് കിട്ടും. നമുക്ക് നഗറ്റ്സിൻ്റെ പുറത്ത് നമ്മൾ ഈ ഒരു ഗോൾഡൻ കളറിലല്ലേ കാണാം ക്രംസ്, ഈ കളറിൽ കിട്ടും. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഞാനിവിടെ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. മൂന്ന് മുട്ട എടുത്തപ്പോൾ എനിക്കത് കുറച്ച് ബാക്കിയായിരുന്നു. രണ്ട് മുട്ട എടുത്താൽ മതിയായിരിക്കും. അതിലേക്ക് കുറച്ച് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി മിക്സ് ചെയ്ത ഈ മുട്ടയിലേക്ക് ഓരോ നഗറ്റ്സ് എടുത്ത് ഇതിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ ഞാനിപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ ഇതുപോലെ മൊത്തത്തിലൊന്ന് ചെയ്തെടുക്കാം. ചെയ്തെടുത്തതിന് ശേഷം തന്നെ പിന്നെ ഇത് നമുക്ക് ട്രേയിലേക്ക് മാറ്റി ഒന്ന് ഫ്രീസറിൽ വെക്കാൻ. ഫ്രീസറിൽ വെച്ചാൽ ഇത് ഒരു മണിക്കൂർ ഫ്രീസറിൽ വെക്കുമ്പോൾ തന്നെ അതൊന്ന് സെറ്റായി വരും. സെറ്റായി വന്നാൽ തന്നെ അത് പിന്നെ നമുക്കത് എടുത്തിട്ട് ഒരു ബോക്സിലേക്ക് എന്തെങ്കിലും കണ്ടെയ്നറിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കതിന് ലൈനിങ് പോലെ അങ്ങനെ ഇടയിൽ ഫോയിലോ ഇതൊന്നും വിരിക്കണമെന്നൊന്നുമില്ല. കാരണം ഇത് നമുക്ക് ഒന്നിച്ച് തന്നെ ബോക്സിൽ ഇട്ട് വെക്കാൻ പറ്റും. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന നഗറ്റ്സിനേക്കാളും നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. കാരണം ഇതിന് നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ നല്ല നഗറ്റ്സായിട്ട് നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് തന്നെയാണ് നമുക്ക് ലാഭവും. കാരണം നമ്മളിപ്പോൾ ഒരു കിലോ നഗറ്റ്സ് വാങ്ങുമ്പോൾ തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് മാത്രം എടുത്തിട്ടാണ് ഇത്രയും വലിയൊരു ചിക്കനായിരുന്നു, ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് മാത്രം എടുത്തിട്ട് ഇത്രയും നഗറ്റ്സ് ഉണ്ടാക്കി. അപ്പോൾ ബാക്കിയുള്ള ചിക്കൻ ഞാൻ പിന്നെ കറി വെക്കാൻ വേണ്ടി മാറ്റി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയും നഗറ്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഫ്രീസറിൽ വെച്ച് ഒന്ന് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ അത് പുറത്തെടുത്തിട്ടാണ് ഫ്രൈ ചെയ്യുന്നതും പിന്നെ ബോക്സിലാക്കി വെക്കുന്നതും. ഇപ്പോൾ ഫ്രീസറിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂർ കൊണ്ട് ഏകദേശം ഇത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് എല്ലാം എടുത്ത് ഒന്ന് ബോക്സിലേക്ക് മാറ്റി വെക്കാം. അതേപോലെ തന്നെ കുറച്ച് ഞാൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത്ര ആവശ്യമുള്ളതുകൊണ്ട് പിന്നെ കുറച്ച് ഞാൻ ഫ്രൈ ചെയ്യുന്നുമുണ്ട്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇപ്പോൾ നല്ല നല്ല റെസിപ്പി വീഡിയോസുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. ഇത് ഞാനിപ്പോൾ ഇത് ഒരു കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ച് എന്തായാലും കുറച്ച് ദിവസങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റും. ഇനി ബാക്കിയുള്ളത് ഞാൻ തിളച്ച എണ്ണയിലിട്ട് ഒന്ന് കുറച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്. അതായത് ഇതുപോലെ എണ്ണയിലിട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ചെറുതായിട്ട് ഒന്ന് വെന്ത് വരുമ്പോൾ തന്നെ നമുക്ക് അത് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ചിക്കൻ ബ്രസ്റ്റൊക്കെ പെട്ടെന്ന് വേവും, അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നതാണ്. അപ്പം ഞാനിപ്പോൾ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ നഗറ്റ്സാണിത്. നല്ല ടേസ്റ്റാണിത്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്ക് എന്തായാലും ഷോപ്പിൽ നിന്ന് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ എന്തായാലും നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുമ്പോൾ. നല്ല ക്രിസ്പി ആയിരുന്നു ഇത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കാം. ഞാനിപ്പോൾ അതിൽ നിന്ന് ഒന്നെടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഉൾഭാഗം നല്ല വൈറ്റ് കളറായിട്ട് തന്നെ നല്ല ടേസ്റ്റുള്ള നഗറ്റ്സ് ആയിരുന്നു ഇത്. ഇനി പുതിയൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.